ചില ലോഹങ്ങളുടെ അയിരുകളും അവയുടെ സാന്ദ്രണത്തിനുപയോഗിക്കുന്ന വിവിധ മാർഗങ്ങളും തന്നിരിക്കുന്നു. അവയിൽ ശരിയല്ലാത്തത് ഏത്? അയിര് സാന്ദ്രണ രീതി, കോപ്പർ പൈറൈറ്റിസ് പ്ലവന പ്രക്രിയ, ബോക്സൈറ്റ് ലീച്ചിങ്, മാഗ്നറ്റൈറ്റ് കാന്തിക വിഭജനം, ഓക്സൈഡ് അയിരുകൾ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. ഓപ്ഷൻ എ 1 4 മാത്രം, ബി 2 3 മാത്രം, സി 4 മാത്രം, ഡി എല്ലാം ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. ചില ലോഹങ്ങളുടെ അയിരുകളും അവയുടെ സാന്ദ്രണത്തിനുപയോഗിക്കുന്ന വിവിധ മാർഗങ്ങളും തന്നിരിക്കുന്നു. അവയിൽ ശരിയല്ലാത്തത് ഏത്? അയിര് സാന്ദ്രണ രീതി, കോപ്പർ പൈറൈറ്റിസ് പ്ലവന പ്രക്രിയ, ബോക്സൈറ്റ് ലീച്ചിങ്, മാഗ്നറ്റൈറ്റ് കാന്തിക വിഭജനം, ഓക്സൈഡ് അയിരുകൾ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. ഇവയെല്ലാം ശരിയാണ്. അമോണിയ വാതകത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? എ നിറമില്ലാത്ത വിഷവാതകമാണ്. ബി ഗന്ധമില്ല. സി ജലത്തിൽ ഉയർന്ന ലേയത്വം കാണിക്കുന്നു. ഡി ബേസിക് സ്വഭാവം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗന്ധമില്ല. അമോണിയ വാതകത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? എ നിറമില്ലാത്ത വിഷവാതകമാണ്. ബി ഗന്ധമില്ല. സി ജലത്തിൽ ഉയർന്ന ലേയത്വം കാണിക്കുന്നു. ഡി ബേസിക് സ്വഭാവം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗന്ധമില്ല. ശരീര ഊഷ്മാവ് കുറയ്ക്കാൻ വേണ്ടി കഴിക്കുന്ന മരുന്നുകൾ അറിയപ്പെടുന്നത്? എ അനാൽജസ്റ്റിക്കുകൾ, ബി ആൻറ്റിപൈററ്റിക്സ്, സി ആൻറ്റിബയോട്ടിക്കുകൾ, ഡി ട്രാൻക്വിലൈസർ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആൻറ്റിപൈററ്റിക്സ്. ശരീര ഊഷ്മാവ് കുറയ്ക്കാൻ വേണ്ടി കഴിക്കുന്ന മരുന്നുകൾ അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആൻറ്റിപൈററ്റിക്സ്. ഒരേ തന്മാത്രാവാക്യമുള്ളതും വ്യത്യസ്ത ഭൗതിക രാസഗുണങ്ങളോട് കൂടിയതുമായ സംയുക്തങ്ങളെ എന്ത് വിളിക്കുന്നു? എ ഐസോസ്റ്റൈറുകൾ, ബി ഐസോടോണുകൾ, സി ഐസോമെറുകൾ, ഡി ഐസോഡിയാഫറുകൾ. ഉത്തരം ഓപ്ഷൻ സി ഐസോമെറുകൾ. ഒരേ തന്മാത്രാവാക്യമുള്ളതും വ്യത്യസ്ത ഭൗതിക രാസഗുണങ്ങളോട് കൂടിയതുമായ സംയുക്തങ്ങളെ ഐസോമെറുകൾ എന്ന് വിളിക്കുന്നു. ആധുനിക ആവർത്തന പട്ടികയിലെ എസ് ബ്ലോക്ക് മൂലകങ്ങളെയും പി ബ്ലോക്ക് മൂലകങ്ങളെയും പൊതുവായി ഡാഷ് എന്ന് പറയുന്നു. എ ഹാലജനുകൾ, ബി പ്രാതിനിധ്യ മൂലകങ്ങൾ, സി സംക്രമണ മൂലകങ്ങൾ, ഡി അന്തഃസംക്രമണ മൂലകങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി പ്രാതിനിധ്യ മൂലകങ്ങൾ.
ആധുനിക ആവർത്തന പട്ടികയിലെ എസ് ബ്ലോക്ക് മൂലകങ്ങളെയും പി ബ്ലോക്ക് മൂലകങ്ങളെയും പൊതുവായി പ്രാതിനിധ്യ മൂലകങ്ങൾ എന്ന് പറയുന്നു. ആധുനിക ആവർത്തന പട്ടികയിലെ എസ് ബ്ലോക്ക് മൂലകങ്ങളെയും പി ബ്ലോക്ക് മൂലകങ്ങളെയും പൊതുവായി പ്രാതിനിധ്യ മൂലകങ്ങൾ എന്ന് പറയുന്നു. ദ്രവീകൃത ഓക്സിജന്റെ നിറമെന്ത്? എ നിറമില്ല, ബി പച്ച, സി ഇളം നീല, ഡി വെള്ള. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇളം നീല. ദ്രവീകൃത ഓക്സിജന്റെ നിറമാണ് ഇളം നീല. മെൻഡലേവിൻ്റെ പീരിയോഡിക് ടേബിളിൽ മൂലകങ്ങളെ അവയുടെ ഏത് ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വർഗീകരിച്ചിരിക്കുന്നത്? A atomic mass, B atomic number, C atomic വ്യാപ്തം, ഡി ഭൗതിക ഗുണങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആറ്റോമിക് മാസ്. ദ്രവീകൃത ഓക്സിജന്റെ നിറമെന്താണ്? ഇളം നീല. മെൻഡലിയേഫിൻ്റെ പീരിയോഡിക് ടേബിളിൽ മൂലകങ്ങളെ അവയുടെ ഏത് ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വർഗീകരിച്ചിരിക്കുന്നത്? Atomic mass. മെൻഡലിയേവിൻ്റെ പീരിയോഡിക് ടേബിളിൽ മൂലകങ്ങളെ അവയുടെ ആറ്റോമിക് മാസിൻ്റെ അടിസ്ഥാനത്തിലാണ് വർഗീകരിച്ചിരിക്കുന്നത്. ചെറിയ വൈദ്യുത ഉപകരണങ്ങളായ ശ്രവണ സഹായികൾ, വാച്ചുകൾ തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ സെൽ ഏത്? A dry cell, B galvanic cell, C mercury cell, D lead storage battery. ഉത്തരം ഓപ്ഷൻ സി ആണ്, മെർക്കുറി സെൽ. ചെറിയ വൈദ്യുത ഉപകരണങ്ങളായ ശ്രവണ സഹായികൾ, വാച്ചുകൾ തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ സെല്ലാണ് മെർക്കുറി സെൽ. ചെറിയ വൈദ്യുതോപകരണങ്ങളായ ശ്രവണ സഹായികൾ, വാച്ചുകൾ തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ സെല്ലാണ് മെർക്കുറി സെൽ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. 1. ന്യൂക്ലിയസിൽ നിന്നും അകലം കൂടുന്നതിന് അനുസരിച്ച് ഷെല്ലുകളുടെ ഊർജം കൂടി വരുന്നു. 2. ഒരു ഷെല്ലിനുള്ളിൽ കാണപ്പെടുന്ന വ്യത്യസ്ത ഊർജ നിലകളാണ് സബ് ഷെല്ലുകൾ. 3. സബ് ഷെല്ലുകളുടെ ഊർജം കൂടി വരുന്ന ക്രമത്തിലാണ് സബ് ഷെല്ലുകളിലേക്ക് ഇലക്ട്രോണുകൾ പ്രവേശിക്കുന്നത്. ഓപ്ഷൻ എ 1, 2 ശരി, ബി 2 മാത്രം ശരി, സി 3 മാത്രം ശരി, ഡി എല്ലാം ശരി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. 1. ന്യൂക്ലിയസിൽ നിന്നും അകലം കൂടുന്നതിന് അനുസരിച്ച് ഷെല്ലുകളുടെ ഊർജം കൂടി വരുന്നു. 2. ഒരു ഷെല്ലിനുള്ളിൽ കാണപ്പെടുന്ന വ്യത്യസ്ത ഊർജ നിലകളാണ് സബ് ഷെല്ലുകൾ. സബ് ഷെല്ലുകളുടെ ഊർജം കൂടി വരുന്ന ക്രമത്തിലാണ് സബ് ഷെല്ലുകളിലേക്ക് ഇലക്ട്രോണുകൾ പ്രവേശിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണ്?
A phosphorus 31, B carbon 14, C iodine 31, D cobalt 60. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഫോസ്ഫറസ് 31. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് ഫോസ്ഫറസ് 31. സ്ഥിരതാപനിലയിൽ ഒരു വാതകത്തിന് ഒരു ലായനിയിലുള്ള ലേയത്വം വാതകത്തിൻ്റെ ഭാഗിക മർദ്ദത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ഈ പ്രസ്താവന ചുവടെയുള്ള ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എ ബോയിൽ നിയമം, ബി ഹെൻറി നിയമം, സി ഹക്കൽ നിയമം, ഡി ഫാരഡേ നിയമം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹെൻറി നിയമം. സ്ഥിര താപനിലയിൽ വാതകത്തിനൊരു ലായനിയിലുള്ള ലേയത്വം വാതകത്തിൻ്റെ ഭാഗിക മർദ്ദത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ഈ പ്രസ്താവന ചുവടെയുള്ള ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹെൻറി നിയമം. ന്യൂട്രോണുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? എ ചാർജില്ല, ബി ന്യൂക്ലിയസിൽ കാണുന്നു, സി മാസ് ഹൈഡ്രജൻ ആറ്റത്തിനു തുല്യം, ഡി ഇവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. ന്യൂട്രോണുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? എ ചാർജില്ല, ബി ന്യൂക്ലിയസിൽ കാണുന്നു, സി മാസ് ഹൈഡ്രജൻ ആറ്റത്തിനു തുല്യം, ഡി ഇവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ഇവയെല്ലാം. ദക്ഷിണേശ്വറിലെ സന്യാസി എന്നറിയപ്പെട്ട വ്യക്തി? A Swami Dayananda Saraswati, B Sri Ramakrishna Paramahamsar, C Swami Vivekanandan, D ശങ്കരാചാര്യർ. ഉത്തരം ശ്രീരാമകൃഷ്ണ പരമഹംസർ. ദക്ഷിണേശ്വറിലെ സന്യാസി എന്നറിയപ്പെട്ട വ്യക്തിയാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ. സ്വാമി വിവേകാനന്ദന്റെ ബാല്യകാല നാമം നരേന്ദ്രനാഥ ദത്ത. സ്വാമി വിവേകാനന്ദന്റെ ബാല്യകാല നാമമാണ് നരേന്ദ്രനാഥ ദത്ത. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ യഥാർത്ഥ നാമം ഗദാധർ ചതോപാധ്യായ. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ യഥാർത്ഥ നാമമാണ് ഗദാധർ ചതോപാധ്യായ. രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകൻ സ്വാമി വിവേകാനന്ദൻ. രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകനാണ് സ്വാമി വിവേകാനന്ദൻ. രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കപ്പെട്ട വർഷം 1897. രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കപ്പെട്ട വർഷമാണ് 1897. സ്വാമി വിവേകാനന്ദന്റെ ഗുരുവാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗമാണ് ശാരദാ മഠം. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗം ശാരദാ മഠം. 1863 ജനുവരി 12-നാണ് സ്വാമി വിവേകാനന്ദൻ ജനിക്കുന്നത്. 1863 ജനുവരി 12-നാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു. ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു. 1893-ൽ വിവേകാനന്ദൻ ചിക്കാഗോയിലെ ലോകമത പാർലമെൻറ്റിൽ പങ്കെടുത്തു.
1893-ൽ വിവേകാനന്ദൻ ചിക്കാഗോയിലെ ലോകമത പാർലമെന്റിൽ പങ്കെടുത്തു. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത് 1893. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത് 1893.
കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതം? A Thattekad, B Kumarakom, C Mangalavanam, D Thekkady. ഉത്തരം തട്ടേക്കാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതമാണ് തട്ടേക്കാട്. തട്ടേക്കാട് സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. തട്ടേക്കാട് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് എറണാകുളം. കുമരകം പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കോട്ടയമാണ്. കുമരകം പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കോട്ടയം. മംഗളവനം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. മംഗളവനം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് എറണാകുളം. മയിൽ സംരക്ഷണ കേന്ദ്രമായ ചുലന്നൂർ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. മയിൽ സംരക്ഷണ കേന്ദ്രമായ ചുലന്നൂർ പാലക്കാട് ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതം ഭരത്പൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതമാണ് ഭരത്പൂർ. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതം തട്ടേക്കാട്. തട്ടേക്കാട് സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. കുമരകം പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കോട്ടയം. മംഗളവനം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. മയിൽ സംരക്ഷണ കേന്ദ്രമായ ചുളന്നൂർ പാലക്കാടിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതം ഭരത്പൂർ. മലമുഴക്കി വേഴാമ്പലാണ് കേരളത്തിന്റെ സംസ്ഥാന പക്ഷി. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിപ്രതിമ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ചടയമംഗലത്തുള്ള ജഡായു നേച്ചർ പാർക്കിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിപ്രതിമ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ചടയമംഗലത്തുള്ള ജഡായു നേച്ചർ പാർക്കിലാണ്. ആർക്കിയോപ്റ്റെറിക്സ് ആണ് പക്ഷികളുടെ പൂർവികർ എന്നറിയപ്പെടുന്നത്. ആർക്കിയോപ്റ്റെറിക്സ് ആണ് പക്ഷികളുടെ പൂർവികർ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഔദ്യോഗിക സെൻസസ് ആരംഭിച്ച വർഷം? എ 1861, ബി 1872, സി 1851, ഡി 1881. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1881. ഇന്ത്യയിലെ ഔദ്യോഗിക സെൻസസ് ആരംഭിച്ചത് 1881. ഇന്ത്യയിൽ സെൻസസിന് തുടക്കം കുറിച്ചത് മേയോ പ്രഭുവിന്റെ കാലത്താണ്, 1877. ഇന്ത്യയിൽ സെൻസസിന് തുടക്കം കുറിച്ചത് മേയോ പ്രഭുവിന്റെ കാലത്ത്. ഔദ്യോഗിക സെൻസസ് ആരംഭിച്ച സമയത്തെ വൈസ്രോയി ആയിരുന്നു റിപ്പൺ പ്രഭു. ഔദ്യോഗിക സെൻസസ് ആരംഭിച്ച സമയത്തെ വൈസ്രോയി ആയിരുന്നു റിപ്പൺ പ്രഭു. 1875-ൽ ആയില്യം തിരുനാളാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ക്രമീകൃത സെൻസസ് ആരംഭിച്ചത്. 1875-ൽ ആയില്യം തിരുനാളാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ക്രമീകൃത സെൻസസ് ആരംഭിച്ചത്. 1883-ൽ തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടപ്പിലാക്കിയത് വിശാഖം തിരുനാളാണ്. 1883-ൽ തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടപ്പിലാക്കിയത് വിശാഖം തിരുനാളാണ്. 1861-ൽ ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് നിലവിൽ വന്നു. ആ സമയം വൈസ്രോയി കാനിങ് പ്രഭുവായിരുന്നു.
1861-ൽ ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് നിലവിൽ വന്നു. ആ സമയം വൈസ്രോയി കാനിങ് പ്രഭുവായിരുന്നു. 1883-ൽ ഇൽബർട്ട് ബിൽ പാസാക്കിയത് റിപ്പൺ പ്രഭുവാണ്. 1883-ൽ ഇൽബർട്ട് ബിൽ പാസാക്കിയത് റിപ്പൺ പ്രഭു. തിരുവിതാംകൂറിലെ ഒന്നാമത്തെ സെൻസസ് നടപ്പിലാക്കിയത് 1836-ൽ സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ സെൻസസ് നടപ്പിലാക്കിയത് 1836-ൽ സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. 1875-ൽ ആയില്യം തിരുനാളാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ക്രമീകൃത സെൻസസ് ആരംഭിച്ചത്. 1883-ൽ തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടപ്പിലാക്കിയത് വിശാഖം തിരുനാളാണ്. 1861-ൽ ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് നിലവിൽ വന്നു. ആ സമയം വൈസ്രോയി കാനിങ് പ്രഭു ആയിരുന്നു. 1883-ൽ ഇൽബർട്ട് ബിൽ പാസാക്കിയത് റിപ്പൺ പ്രഭുവാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ സെൻസസ് നടപ്പിലാക്കിയത് 1836-ൽ സ്വാതി തിരുനാളായിരുന്നു. അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദി? A Pambar, B Kabani, C Kunti, D Siruvani. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ശിരുവാണി. അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദിയാണ് ശിരുവാണി. കേരളത്തിലെ ആകെ 44 നദികളാണുള്ളത്. കേരളത്തിൽ ആകെ 44 നദികൾ. 41 നദികൾ പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു. 41 നദികൾ പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു. കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന കുന്തിപ്പുഴ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന കുന്തിപ്പുഴ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ്. അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദി ശിരുവാണി. കേരളത്തിലെ ആകെ 44 നദികൾ. 41 നദികൾ പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു. കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന കുന്തിപ്പുഴ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ്.
കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. പാത്രക്കടവ് പദ്ധതി കുന്തിപ്പുഴയിലാണ്. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. പാത്രക്കടവ് പദ്ധതി കുന്തിപ്പുഴയിലാണ്. കബനി നദി വയനാട് ജില്ലയിലൂടെ ഒഴുകുന്നു. കബനി നദി വയനാട് ജില്ലയിലൂടെ ഒഴുകുന്നു. ഇടുക്കി ജില്ലയിലൂടെയാണ് പാമ്പാർ ഒഴുകുന്നത്. ഇടുക്കി ജില്ലയിലൂടെയാണ് പാമ്പാർ ഒഴുകുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. കേരളത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. പാത്രക്കടവ് പദ്ധതി കുന്തിപ്പുഴയിലാണ്. കബനി നദി വയനാട് ജില്ലയിലൂടെ ഒഴുകുന്നു. ഇടുക്കി ജില്ലയിലൂടെയാണ് പാമ്പാർ ഒഴുകുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദിയാണ്.
സി.വി. കുഞ്ഞിരാമൻ ഏത് ദിനപത്രവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? A Malayala Manorama, B Mathrubhumi, C Madhyamam, D Kerala Kaumudi. ഉത്തരം കേരള കൗമുദി. സി.വി. കുഞ്ഞിരാമൻ ഏത് ദിനപത്രവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കേരള കൗമുദി. 1911-ൽ സി.വി. കുഞ്ഞിരാമൻ ആരംഭിച്ച പത്രമാണ് കേരള കൗമുദി. 1911-ൽ സി.വി. കുഞ്ഞിരാമൻ ആരംഭിച്ച പത്രം കേരള കൗമുദി. മലയാള മനോരമ 1890 മാർച്ച് 22-ന് പ്രസിദ്ധീകരണം ആരംഭിച്ചു. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ് പത്രം ആരംഭിച്ചത്. മലയാള മനോരമ 1890 മാർച്ച് 22-ന് പ്രസിദ്ധീകരണം ആരംഭിച്ചു. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ് പത്രം ആരംഭിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം രാജ്യസമാചാരം 1847, സ്ഥാപകൻ ഹെർമൻ ഗുണ്ടർട്ട്. മലയാളത്തിലെ ആദ്യത്തെ വർത്തമാനപത്രമാണ് രാജ്യസമാചാരം 1847, സ്ഥാപകൻ ഹെർമൻ ഗുണ്ടർട്ട്. മാതൃഭൂമി ദിനപത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1923 മാർച്ച് 17-ന് മുതലാണ്. മാതൃഭൂമി ദിനപത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1923 മാർച്ച് 17 മുതലാണ്. സി.വി. കുഞ്ഞിരാമൻ ഏത് ദിനപത്രവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കേരള കൗമുദി. മാതൃഭൂമി പത്രത്തിൻ്റെ ആദ്യത്തെ പത്രാധിപർ കെ.പി. കേശവമേനോൻ, കേരളത്തിൻ്റെ വന്ദ്യവയോധികൻ. ഈ പത്രത്തിൻ്റെ ആദ്യത്തെ പത്രാധിപറാണ് കെ.പി. കേശവമേനോൻ, കേരളത്തിൻ്റെ വന്ദ്യവയോധികൻ. മലയാളത്തിൽ ആദ്യമായി ഇൻ്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം ദീപികയാണ്, ഏറ്റവും പഴക്കമുള്ള മലയാള ദിനപത്രം. മലയാളത്തിലാദ്യമായി ഇൻ്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം ദീപികയാണ്, ഏറ്റവും പഴക്കമുള്ള മലയാള ദിനപത്രം. ദീപികയുടെ ആദ്യ പത്രാധിപറാണ് മാണി കത്തനാർ. ദീപികയുടെ ആദ്യ പത്രാധിപർ മാണി കത്തനാർ. കേരള മിത്രം കണ്ടത്തിൽ വർഗീസ് മാപ്പിള. കേരള മിത്രം കണ്ടത്തിൽ വർഗീസ് മാപ്പിള. അൽ അമീൻ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. അൽ അമീൻ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. കേരള പത്രിക ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ, കേരള പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ്. കേരള പത്രിക ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ, കേരള പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ്. കേരള സഞ്ചാരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ, മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാ വികൃതിയുടെ കർത്താവ്. കേരള സഞ്ചാരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ, മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാ വികൃതിയുടെ കർത്താവ്. മാതൃഭൂമി പത്രത്തിൻ്റെ ആദ്യത്തെ പത്രാധിപർ കെ.പി. കേശവമേനോൻ. മലയാളത്തിൽ ആദ്യമായി ഇൻ്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം ദീപികയാണ്. ഏറ്റവും പഴക്കമുള്ള പത്രവും ദീപികയാണ്. ദീപികയുടെ ആദ്യ പത്രാധിപർ മാണി കത്തനാർ. കേരള മിത്രം കണ്ടത്തിൽ വർഗീസ് മാപ്പിള. അൽ അമീൻ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. കേരള പത്രിക ചെങ്കുളത്ത് കുഞ്ഞിരാമമേനോൻ, കേരള പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ്. കേരള സഞ്ചാരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ, മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതിയുടെ കർത്താവ്.
ആരാണ് ഇന്ത്യയുടെ സമഗ്ര വികസനത്തിനായി ജനകീയ പദ്ധതി തയ്യാറാക്കിയത്? A Visvesvaraya, B M N Roy, C Nehru, D Mahalanobis. ഉത്തരം എം എൻ റോയി. ആരാണ് ഇന്ത്യയുടെ സമഗ്ര വികസനത്തിനായി ജനകീയ പദ്ധതി തയ്യാറാക്കിയത്? M N Roy. M N റോയിയുടെ യഥാർത്ഥ നാമം നരേന്ദ്രനാഥ് ഭട്ടാചാര്യ, മാനവേന്ദ്രനാഥ് റോയി. ഇന്ത്യൻ ട്രാൻസിഷൻ എന്ന പുസ്തകം എഴുതിയത് M N Roy. Indian transition എന്ന പുസ്തകം എഴുതിയത് M N Roy. Radical humanism എന്ന തത്വശാസ്ത്രത്തിൻ്റെ പിതാവ് M N Roy. Radical humanism എന്ന തത്വശാസ്ത്രത്തിൻ്റെ പിതാവ് എം എൻ റോയി. ജനകീയാസൂത്രണം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതും എം എൻ റോയിയാണ്. ജനകീയാസൂത്രണം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതും എം എൻ റോയിയാണ്. ആദ്യത്തെ ചേരിചേരാ സമ്മേളനം എവിടെ വച്ച് നടന്നു? Bandung, Delhi, Cairo, Belgrade. Belgrade. ആദ്യത്തെ ചേരിചേരാ സമ്മേളനം എവിടെ വെച്ച് നടന്നു? ബെൽഗ്രേഡ്. ചേരിചേരാ പ്രസ്ഥാനം നാം രൂപവൽക്കരിക്കാൻ തീരുമാനിച്ച ഉച്ചകോടി ബന്ദുങ് ഉച്ചകോടി, 1955, ഇന്തോനേഷ്യ. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാക്കൾ Nehru India, Josip Broz Tito Yugoslavia, Gamal Abdel Nasser Egypt. ചേരിചേരാ പ്രസ്ഥാനം സ്ഥാപിതമായത് 1961. ചേരിചേരാ പ്രസ്ഥാനം എന്ന ആശയം മുന്നോട്ട് വച്ചത് വി കെ കൃഷ്ണമേനോൻ. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാക്കളാണ് Nehru India, Josip Broz Tito Yugoslavia, Gamal Abdel Nasser Egypt. ചേരിചേരാ പ്രസ്ഥാനം സ്ഥാപിതമായത് 1961. ചേരിചേരാ പ്രസ്ഥാനം എന്ന ആശയം മുന്നോട്ട് വച്ചത് V K Krishna Menon. Okay, thank you friends.